കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate P K Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Ottapalam taluk private bus operators association bus ഉടമകൾക്ക് ധനസഹായം നൽകി. സ്റ്റേജ് കാരേജ് ബസ്സുകളിൽ നിരീക്ഷണ ക്യാമറകൾ നിർബന്ധമാക്കിയ കേരള സർക്കാരിന്റെ ഉത്തരവ് നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് ബസ് ഒന്നിന് പതിനായിരം രൂപ വീതം ഉടമയ്ക്ക് നൽകുന്നത്. പ്രസിഡന്റ് ടി കെ ഹമീദ് ഒറ്റപ്പാലം അമ്പലപ്പാറ പത്തിരിപ്പാല റൂട്ടിലോടുന്ന ശ്രീജയം ബസ്സുടമ വിജയലക്ഷ്മിക്ക് ആദ്യ ധനസഹായം നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
താലൂക്കിൽ സംഘടന രൂപീകൃതമായത്. സംഘടന രൂപീകൃതമായതിനു ശേഷം ബസ് ഉടമകൾക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കുവാനും അവർക്കുണ്ടാവുന്ന പീഡനങ്ങൾക്ക് അറുതി വരുത്തുവാനും നമ്മളുടെ ഭാഗത്ത് നിന്നും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മളുടെ സംഘടനയിലേക്ക് കൂടുതൽ ആളുകൾ ആകർഷിച്ചു വരികയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനിയും കൂടുതൽ ആളുകൾ ഈ സംഘടനയിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് നിങ്ങൾ തരുന്ന ഓരോ പൈസയും വളരെ കൃത്യമായി കണക്ക് വെച്ച്, കൃത്യമായിട്ട് പരമാവധി ചെലവ് ചുരുക്കി വെച്ചതുകൊണ്ട് മാത്രമാണ് ഇന്ന് കേരള സംസ്ഥാനത്ത് തന്നെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ വേറൊരാൾക്കും സാധിച്ചിട്ടില്ല.
Vice president C K P Rasheed അധ്യക്ഷനായി. General secretary K M Rasheed, treasurer P K Siddique, Santhosh Jason jazz, alpha Shameer, Muhammad Ali, Safana തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.